Bell ഓർക്കിഡ്സിന്റെ Christmas offer video ആണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം ബഡുള്ള പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പ്രീമിയം വെറൈറ്റി സീഡ്ലിങ്സ് ധാരാളം എത്തിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. കസ്റ്റമേഴ്സിന്റെ താല്പര്യപ്രകാരം പ്രീമിയം പ്ലാന്റ്സ് ആയ സീസർ വെറൈറ്റി, ട്വിസ്റ്റ് വെറൈറ്റി എല്ലാം നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ന്യൂ ഇയർ ആയിട്ട് നമ്മൾ അഞ്ച് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് ലൈക്ക് ഇട്ടവരെയാണ് നമ്മൾ ഈ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിന്നേഴ്സിനുള്ള പ്ലാൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വെറും നാല് ദിവസം മാത്രമേ ഉള്ളൂ. ആരും ഈ വൈകിക്കേണ്ട, ഈ നല്ലൊരു അവസരം ആരും നഷ്ടപ്പെടുത്താതിരിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജ് വേണ്ടാസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ്, നല്ല വലിയ പൂക്കളോട് കൂടിയ പ്ലാന്റുകളാണ്. ഇപ്പൊ പൂക്കളില്ല, ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകളാണ്. നല്ല വലിയ പൂക്കളുടെ വാൻഡകളാണ് ഇപ്പോൾ ഉള്ളത് നമുക്ക്. അതുപോലെ മൊക്കാറയും നമുക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓഫർ റേറ്റിലാണ് വേണ്ട മൊക്കാറൊക്കെ നമ്മൾ കൊടുക്കുന്നത്. വേണ്ടയ്ക്ക് വരുന്നത് എണ്ണൂറ് രൂപയും മൊക്കാറയ്ക്ക് ടോപ്പ് കട്ടിങ് നാനൂറ് രൂപയുമാണ് നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ വെറൈറ്റി സീഡ്ലിങ്സും നോർമൽ സീഡ്ലിങ്സും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. നോർമലിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്.